ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്കും കൂടി സ്വാഗതം. അപ്പോൾ ഇന്നലെ വരെ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഞാൻ വീഡിയോ ഇടാതിരുന്ന സമയത്ത് എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ്, എന്നെ നേരിട്ട് അറിയാവുന്ന ഫ്രണ്ട്സിനേക്കാളും കൂടുതലായിട്ടും എൻ്റെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയും എന്നോട് വിശേഷങ്ങളൊക്കെ ചോദിക്കുകയും ചെയ്ത എൻ്റെ യൂട്യൂബ് ഫ്രണ്ട്സ് ഒരുപാട് കമൻറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ചേച്ചി എന്താണ് വീഡിയോ ഇടാത്തത്? നമ്മുടെ ജെ ആർ എ ഫാമിലിയിലെ അനിയത്തിക്കുട്ടി നിയാൻ ദിയ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ എൻ്റെ ഒരു ഫ്രണ്ട്, അങ്ങനെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരൊക്കെ എൻ്റെ സ്ഥിരം പ്രേക്ഷകരാണ്. ഞങ്ങൾക്ക് യൂട്യൂബിലൂടെ ഞങ്ങൾ ഫ്രണ്ട്സ് ആയതാണ്. അപ്പോൾ എൻ്റെ വീഡിയോസിൻ്റെ താഴെയൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാം, സ്ഥിരമായിട്ട് കമൻറ്റ് ഇടുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. പിന്നെ മാമൂസ് തെക്കൻ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. Raseena Yunus vlog, tricks and vlogs, അങ്ങനെ ഒരുപാട് യൂട്യൂബ് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അവരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ വീഡിയോ ഇടാത്തത്. അതാണ് കേട്ടോ ഞാൻ പറഞ്ഞു വന്നത്. ഇത് ഇന്നലെ വൈകുന്നേരത്തെ ഒരു വീഡിയോ ആയിരുന്നു. വൈകുന്നേരം വന്ന സമയത്ത് തന്നെ നല്ല മഴയൊക്കെ ഉണ്ട്. മഴയായിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കുറച്ച് വെറി കൂടുതലായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ചായയൊക്കെ വെക്കാൻ തുടങ്ങി. തലേദിവസം വരുമ്പോൾ വർക്ക് കഴിഞ്ഞ് വരുന്ന സമയത്ത് ബേക്കറിയൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലുണ്ടായിരുന്നതാണത് കേക്ക് പൊടി. പത്ത് രൂപയ്ക്ക് കുറച്ച് അത്യാവശ്യം കേക്ക് പൊടി തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ വാങ്ങിക്കുന്നത്. അപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പിള്ളേർക്ക് ഇങ്ങനെ പറയണത് കേട്ടിട്ടുണ്ട്, ഈ കേക്കൊക്കെ ഉണ്ടാക്കണ ആ സ്ഥലത്ത്, അതായത് ബേക്കറിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വീടുകളിലൊക്കെ കേക്ക് ഉണ്ടാക്കണ അവിടെ ഇങ്ങനെ കേക്കിൻ്റെ പൊടിയൊക്കെ കിട്ടും, അഞ്ച് രൂപയ്ക്കും പത്ത് രൂപയ്ക്കൊക്കെ കിട്ടുമെന്ന്. പക്ഷേ ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ ഇത് വല്ലാത്ത വിലയായിരുന്നു, അഞ്ച് രൂപ പത്ത് രൂപ എന്നൊക്കെ പറയുമ്പോൾ. അന്ന് രണ്ട് രൂപയ്ക്കോ മറ്റോ അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഞാനിന്ന് ബേക്കറിയിൽ പോയ സമയത്ത് കുട്ടികളവിടെ വാങ്ങിക്കണം. അപ്പോൾ ഞാനൊന്ന് വാങ്ങിച്ച് നോക്കി. അപ്പോൾ കേക്കിൻ്റെ സൈഡൊക്കെ ഉണ്ടല്ലോ, ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനെ കട്ട് ചെയ്യുന്ന ആ പീസൊക്കെ ആയിരുന്നു. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, അങ്ങനെ കഴിച്ചു. പത്ത് രൂപയ്ക്ക് അത്യാവശ്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു. അരി അരയ്ക്കാനുണ്ടായിരുന്നു. അരി അരയ്ക്കാൻ നിൽക്കുമ്പോഴത്തേനും കറണ്ട് പോയിക്കൊണ്ടിരുന്നു. കറണ്ട് പോയിട്ടും വന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ തക്കാളി ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള തക്കാളിയും ഉള്ളിയും ഒക്കെ റെഡിയാക്കിക്കൊണ്ടിരുന്നു. കറണ്ട് വന്നപ്പോൾ വേഗം പോയിട്ട് മിക്സി അരയ്ക്കുകയാണ്. അപ്പോൾ ഈ മിക്സിയിലിങ്ങനെ അരി അരയ്ക്കാൻ വെച്ചിട്ട് കൈ പിടിക്കാതിരിക്കുമ്പോൾ ഒരു പേടിയാണ്. പക്ഷെ അതിങ്ങനെ വിട്ട് വരാറൊന്നുമില്ല, തെറിച്ച് പോകുമോ എന്നുള്ളൊരു പേടി കാരണം കൊണ്ട് അങ്ങനെ ചെയ്യുകയാണ്. അപ്പോൾ നല്ല തണുത്ത വെള്ളമൊക്കെ ഒഴിച്ചിട്ടായിരുന്നു അരച്ചത്. കാരണം മിക്സിയിൽ അരയ്ക്കുന്ന സമയത്ത് പെട്ടെന്ന് ചൂടാകാൻ ചാൻസ് ഉണ്ടല്ലോ, അത് കാരണം കൊണ്ട് അങ്ങനെ അരച്ചു. ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഞാൻ തക്കാളി ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഉള്ളിയും സവാളയും തക്കാളിയും എല്ലാം നേരാക്കിക്കൊണ്ടിരുന്നു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കാരണം കൊണ്ടായിരുന്നു കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അരി അരച്ച് കഴിയുമ്പോഴത്തേനും ഒരു എട്ടരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പിറ്റേ ദിവസത്തേക്ക് മാവ് ഇങ്ങനെ പൊന്തി വരുമൊന്നുമില്ല. അപ്പോൾ ഞാൻ പിന്നെ മിക്സീൻ്റെ ജാറിൽ തന്നെ കുറച്ച് വെള്ളം എടുത്തിട്ട്, അതായത് അരച്ച് കഴിഞ്ഞാൽ ആ കഴുകിയ വെള്ളമില്ലേ അതെടുത്തിട്ടൊന്ന് കപ്പി കാച്ചാന്ന് വെച്ചു. കപ്പി കാച്ചുക, കഞ്ഞി കാച്ചുക എന്നൊക്കെ പറയും. ആ മിക്സീൻ്റെ ജാറോ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ അരയ്ക്കണ ഗ്രൈൻഡറിൽ കഴുകിയെടുത്ത വെള്ളമില്ലേ അതൊന്നെടുത്തിട്ട് നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കുക. തണുത്ത ശേഷം നമ്മുടെ അരച്ച് വെച്ച മാവിലേക്ക് ചേർത്തുക. ഇത് കൈ വിടാണ്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. കൈ എടുത്തിട്ടുണ്ടെങ്കിൽ അത് കട്ടയായി പോകും. സിമ്മിൽ വെച്ചിട്ട് വേണം ചെയ്യാനും. ചെറുപ്പത്തിൽ ഉമ്മ ആട്ടുകല്ലിൽ അരി അരച്ച ശേഷം ആട്ടുകല്ലിൽ കഴുകിയ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ കുറുക്കിയിട്ട് ഒഴിക്കാറുണ്ട്. ഉഴുന്നൊന്നും ഇല്ലാത്ത സമയത്താണ് ഉണ്ടാക്കുക. ഉഴുന്നില്ലാത്ത സമയത്ത് നമുക്ക് പൊന്തി കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലോണം അപ്പമൊക്കെ നല്ലോണം പൊന്തി കിട്ടും. ദോശയ്ക്ക് ചെയ്യേണ്ട കാര്യമില്ല, അപ്പത്തിന് മാത്രമാണ് അങ്ങനെ ചെയ്യുക. എന്നിട്ട് ആ അപ്പച്ചട്ടിയിൽ ഒഴിച്ച് എടുക്കുന്ന സമയത്ത് നല്ല മൊരിഞ്ഞ അപ്പം കിട്ടും. അതിന് നല്ലൊരു മണവും കൂടിയായിരിക്കും. അതിന് കൂടെ കടലക്കറിയോ അല്ലെങ്കിൽ തക്കാളി ചമ്മന്തി, ചട്നി ഒക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. നേരത്തെയൊക്കെ ഉസ്താദിന് ചിലവ് വരാൻ വേണ്ടി കാത്തിരിക്കും കേട്ടോ. ഉസ്താദിന് ചിലവ് വരുമ്പോഴാണ് ഉമ്മ ചട്നീൻ്റെ കൂടെ ചമ്മന്തിയും അങ്ങനെയൊക്കെ ഉണ്ടാക്കി തരിക. അല്ലെങ്കിൽ വീട്ടിലാരെങ്കിലും വരുന്ന സമയത്തേ ഉണ്ടാക്കുള്ളൂ. നമുക്ക് മാത്രമാണെങ്കിൽ എന്തെങ്കിലും ഒന്നിലൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുക. ഉസ്താദിന് ചിലവുള്ള ദിവസം അന്ന് ഒന്നും രണ്ടും വിഭവങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഉസ്താദിന് ചിലവ് വരാൻ വേണ്ടി കാത്തിരിക്കുന്ന ചെറുപ്പകാലമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അന്നൊക്കെ കഷ്ടപ്പാടും ദാരിദ്ര്യവും ഒക്കെയല്ലേ. ഇന്നും മാറിയെന്നൊന്നുമല്ല പറയണത്, എന്നാൽ അന്നത്തേനേക്കാളൊക്കെ ബെറ്ററായി. അപ്പോൾ അതൊക്കെ നന്നായി തിളച്ചു. കുറച്ച് നേരം സിമ്മിലിരുന്ന് തിളയ്ക്കണം. അപ്പോൾ ഞാനതങ്ങനെ അവിടെ വെച്ചിട്ട് പിന്നെ പച്ചക്കറി കിറ്റ് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. പച്ചക്കറി കിറ്റൊക്കെ നനഞ്ഞിരിക്കുകയായിരുന്നു, അങ്ങനെയാണ് വാങ്ങിച്ചത്. നൂറ് രൂപയ്ക്കുള്ള പച്ചക്കറി കിറ്റാണ്. അപ്പോൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നനഞ്ഞത് കാരണം കൊണ്ട് എല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി വെക്കണമായിരുന്നു. ക്യാരറ്റൊക്കെ നല്ല ഫ്രഷ് ആയിട്ടുണ്ട്. നൂറ് രൂപയ്ക്ക് ഇത്രയും പച്ചക്കറി ലാഭം തന്നെയാണ് അല്ലേ. അപ്പോൾ മുള്ളങ്കി, തക്കാളി, കുമ്പളങ്ങ, മുരിങ്ങക്കായായിരുന്നു ഒരുപാട്. പിന്നെ ചെറിയുള്ളി, ക്യാബേജ്, അങ്ങനെ പയർ പയറൊക്കെ കുറച്ചൊക്കെ കേട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അന്ന് തന്നെ അതൊന്ന് പൊട്ടിച്ച് വെക്കാമെന്ന് വെച്ചു. പിന്നെ തക്കാളിയൊക്കെ എല്ലാ എല്ലാ പച്ചക്കറിയും ഒന്ന് തുടച്ച് വെച്ചു. ഇതിനിടയിൽ കൂടെ ഞാൻ തക്കാളി ചോറും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാം ഗ്യാസിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിലൊന്ന് കറണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാരണം കൊണ്ടാണ് അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാതിരുന്നത്.
അങ്ങനെ കഞ്ഞി കാച്ചിയതൊക്കെ നല്ലോണം ഒന്ന് ചൂടാറിയിട്ടുണ്ട്. ചൂടോടെ മിക്സ് ചെയ്യാൻ പറ്റില്ല കേട്ടോ, ചൂടാറിയിട്ട് വേണം മിക്സ് ചെയ്യാൻ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഒന്ന് ഇളക്കി വെച്ചു. പിന്നെ പയർ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പോയി. മക്കളിവിടെ ഇല്ല കേട്ടോ, മക്കൾ നെല്ലിയാമ്പതിലാണ്. അത് കൊണ്ട് തന്നെ ഭയങ്കര ഒരു ബോറായിരുന്നു കുട്ടികളില്ലാത്തത് കാരണം കൊണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് നല്ലോണം സമയവും ബാക്കിയാണ്. അങ്ങനെ പിന്നെ പയറൊക്കെ പൊട്ടിച്ച് എടുത്ത് ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇന്നത്തേക്ക് ആവശ്യമില്ല, നാളെയോ മറ്റന്നാളെയൊക്കെ എടുക്കാം. ചില സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്യാൻ നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും കേട്ടോ. ചിലപ്പോൾ ഭയങ്കര മടിയായിരിക്കും. കൊണ്ടുവന്നതെങ്കിൽ മുറിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഓരോ പാത്രങ്ങളിലൊക്കെ ആക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് രാവിലെ എണീക്കുമ്പോൾ പണി അത്രയും കുറഞ്ഞു കിട്ടും. പക്ഷെ ചില സമയത്ത് വല്ലാത്ത മടിയായിരിക്കും. കൊണ്ടുവന്നതും ആ നാളെ ചെയ്യാം അല്ലെങ്കിൽ മറ്റന്നാൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കും. ഇതിൻ്റെ ഇടയിൽ കൂടെ മാവൊക്കെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. കഞ്ഞി കാച്ചിയതൊക്കെ ഒഴിച്ച് നല്ലോണം മിക്സാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. ഞങ്ങൾക്ക് രണ്ട് ദിവസത്തിനോ അല്ലെങ്കിൽ മൂന്ന് ദിവസത്തിനൊക്കെ ഉണ്ടാകും ഇത്രയും മാവ്. ഇതിനിടയ്ക്ക് തക്കാളി ചോറൊക്കെ നല്ലോണം റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ പിന്നെ ഇതിനൊരു കച്ചമ്പറും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ സമയത്തും ഞാൻ പറഞ്ഞില്ലേ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കറണ്ട് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ടും പോയിട്ടൊക്കെ ഇരിക്കുകയായിരുന്നു. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല, കറണ്ട് ഇല്ലാതിരുന്നതുകൊണ്ട് കുറച്ച് വെള്ളം ഉണ്ടായിരുന്നില്ല. പിന്നെ വെള്ളം വന്നപ്പോൾ നല്ല സ്പീഡൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് അടുക്കളയൊക്കെ നല്ലോണം ഒന്ന് വൃത്തിയാക്കി. എത്ര വയ്യെങ്കിലും നമ്മുടെ കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണമല്ലോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി കിടന്നുറങ്ങാൻ പോണ സമയത്ത് നല്ലൊരു ആശ്വാസമാണ്. എല്ലാവർക്കും അങ്ങനെയാണോ? കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.